ഹായ്, നവാസ് അലി രചനയും സംവിധാനവും നിർവഹിച്ച് 2023-ൽ പുറത്തിറങ്ങിയ ഒരു റൊമാൻറ്റിക് ത്രില്ലർ പടത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. പടത്തിന്റെ പേര് പ്രാവ്. ഈ സിനിമയിൽ അമിത് ചക്കാലക്കൽ, സാബു മോൻ, മനോജ് കെ യു, യാമി, പിന്നെ ആദർശ് രാജ് ഇവരൊക്കെയാണ് മുഖ്യ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ ഏകദേശം 2.25 മണിക്കൂറുണ്ട്. ഈ 2.25 മണിക്കൂറും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യവും ഈ സിനിമയിലില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഈ പടം കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഇമോഷൻസോ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റിങ്ങോ കാര്യങ്ങളോ ത്രില്ലിങ്ങോ റൊമാൻസോ ഒന്നും എനിക്ക് സിനിമ കണ്ടിട്ട് തോന്നിയില്ല. അത്രയ്ക്കൊരു ചത്ത ഒരു പടമായിട്ടാണ് ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ സിനിമയുടെ കഥ എന്താണെന്ന് പറയാം. അതായത് ഒരു രണ്ട് കഥയുണ്ട് സിനിമയിൽ. അതായത് ഒരു ഗ്യാങ്ങിൽ വരുന്നത് നമ്മുടെ അമിത് ചക്കാലക്കൽ, അതേപോലെ സാബു മോൻ, മനോജ് കെ യു, പിന്നെ വേറെ ആൾ കൂടി ഉണ്ട്. അവിടെയൊക്കെ ഒരു ഗ്യാങ്ങും അതേപോലെ നമ്മുടെ യാമി സോന, ആദർശ് രാജ്, ഇവരുടെ ഒരു കോളേജ് ലൈഫിന്റെ ഒരു സ്റ്റോറി ആയിട്ട് വേറൊരു സൈഡിലുണ്ട്. അപ്പോ എന്താണ് ഈ കഥ, അല്ലെങ്കിൽ എന്താണ് ഈ സിനിമയിൽ ഇവർ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ എന്തൊരു മെസ്സേജാണ് നമുക്ക് തരാൻ ഉദ്ദേശിച്ചതൊന്നും ഈ സിനിമ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. എല്ലാവരും ഒരുമാതിരി തളർവാദം പിടിച്ച് അല്ലെങ്കിൽ ആർക്കോ വേണ്ടി കുത്തി പഴപ്പിച്ചിട്ടുണ്ടാക്കുന്ന പോലത്തെ കുറെ ഭാവുകങ്ങളും മൊത്തത്തിലൊരു ഇൻട്രസ്റ്റിംഗ് ഇല്ലാത്തൊരു മൂവി ആയിട്ടാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ ഞാനായിരുന്നു കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനി സിനിമയുടെ കഥയിലോട്ട് കടക്കാം. അതായത് നമ്മുടെ അമിത് ചക്കാലക്കലും സാബു മോനും പിന്നെ അതേപോലെ മനോജ് കെ യു, ഇവരൊക്കെ ഒരു ഗ്യാങ് ആയിട്ട്, അതായത് ഇവരുടെ കയ്യിൽ കാശും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എൻജോയ്മെന്റും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവരുടെ ലൈഫിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മനോജ് കെ വക്കീലാണ്. അങ്ങനെ വക്കീലിന്റെ ഒരു ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനത്തിന് ഒരു നടിയെ ക്ഷണിക്കുകയും അപ്പോൾ ആ നടിയുടെ കൂടെ ഇവര് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റിസോർട്ട് ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു സംഭവം നടക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അത് അവരുടെ വൈഫും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടെ വന്ന കാരണം കൊണ്ട് ആ ഒരു സംഭവം നടക്കാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഇപ്പുറത്തെ സൈഡിലെ നമ്മുടെ സോന, അതേപോലെ ആദർശ് രാജ്, ഇവരുടെ ഫ്രണ്ടിന്റെ ഒരു രജിസ്റ്റർ മാരേജിന് വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്തോട്ട് വരികയാണ്. ആ സ്ഥലത്തോട്ട് വന്നിട്ട് അവിടുത്തെ രജിസ്റ്റർ മാരേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടുത്തെ സ്ഥലങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ട് ഇവർ ഇറങ്ങാൻ പോകുന്ന സമയത്ത് ഇവർക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നില്ല. ഒരു സൈഡിൽ ലോക്കാവുകയും മറ്റേ സൈഡിൽ പൂരം നടക്കുന്ന കാരണം കൊണ്ട് പോകാൻ പറ്റുകയും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയും വരുന്നുണ്ട്. അങ്ങനെ ഇവരും ആ ഒരു റിസോർട്ടിൽ റൂം എടുക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും ഇപ്പൊ രണ്ട് ടീമും ഇപ്പൊ ആ ഒരു റിസോർട്ടിലുണ്ട്. അങ്ങനെ ഈ പെങ്കൊച്ചിനെ സാബുമോൻ കാണുന്നുണ്ട്. അങ്ങനെ സാബുമോൻ ഇവരോട് ചെന്നിട്ട് പറയും, ഇങ്ങനെ ഒരു പെങ്കൊച്ച് ഇവിടെ ഉണ്ട്, അപ്പൊ ഒന്ന് മുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് വന്ന് അതായത് പോലീസാണെന്നൊക്കെ വന്നിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തിയിട്ട് ആ പയ്യനെ ഒരു റൂമിലിട്ട് അടക്കുകയും ഈ പെങ്കൊച്ചിനെ ഇവരെല്ലാവരും കൂടിയിട്ട് പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇന്റർവെല്ലിന് ശേഷം നമ്മൾ വിചാരിക്കും ഭയങ്കര ഒരു പ്രതികാരം അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ ഒരു പ്രതികാരമോ കാര്യങ്ങളൊന്നും ഈ സിനിമയിൽ ഇത് സംഭവിച്ചവർ ചെയ്യുന്ന പോലുമില്ല. അതായത് നമ്മുടെ നായക കഥാപാത്രം ഈ പെങ്കൊച്ചിന്റെ പിന്നാലെ പാട്ടും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. അതിലിടക്ക് ഒരു വീഡിയോ കണ്ടിട്ട് ആള് മനം നൊന്ത് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പോ നമ്മൾ വിചാരിക്കും പിന്നീടുള്ള ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഈ പെങ്കൊച്ചാണ് ചെയ്യുന്നതെന്നുള്ളത്. പക്ഷെ ആ പെങ്കൊച്ചും ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നൊന്നുമില്ല. ഈ പെങ്കൊച്ചാണെങ്കിൽ അതിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാരാ നടക്കുകയാണ്. അപ്പൊ അതിലിടക്ക് ഈ ഒരു പെങ്കൊച്ചിനെ പീഡിപ്പിച്ചവർക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതായത് ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാള് ജ്യോതിഷം ചെയ്യുന്ന ഒരാളാണ്. അയാളെ ഇവര് അതായത് അയാളെ അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് ഒരു കോളേജിന്റെ മുന്നിൽ നഗ്നമാക്കിയിട്ട് ഇടുന്ന ഒരു സീനുണ്ട്. അതേപോലെ രണ്ടാമത്തെ ആള് സാബുമോനാണ്. സാബുമോന്റെ വൈഫ് വേറൊരാളായിട്ട് പോകുന്നതിന്റെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങയുടെ ലൈഫ് തകർക്കുന്നുണ്ട്. മൂന്നാമത്തെ വക്കീലാണ്. വക്കീലിന്റെ ഭാര്യയോടും മക്കളോടും എന്താണ് അവിടെ നടന്നത് അത് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പറയണമെന്ന് പറഞ്ഞിട്ട് അത് പറയിപ്പിച്ചിട്ട് അവരുടെ ലൈഫും തകർക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാളുടെ ലൈഫും തകർക്കുന്നുണ്ട്. പക്ഷെ ആ തകർക്കുന്നതും ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ പ്ലാനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തകർക്കുന്നത്. പക്ഷെ ഈ ഒരു പ്രശ്നം സംഭവിച്ച ആ പെണ്ണോ അല്ലെങ്കിൽ ആ പെണ്ണിന്റെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു തോന്നുമായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഒരു ചത്ത പടമായിട്ടാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. കാരണം പ്രത്യേകിച്ച് നമുക്കൊരു അയ്യോ അങ്ങനെ ആയല്ലോ ഇങ്ങനെ ആയല്ലോ എന്നുള്ളൊരു തോന്നലോ കാര്യങ്ങളൊന്നും സിനിമയിൽ വരുന്നില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിലെ നാലാമത്തെ ആള് ഈ പെങ്കൊച്ചിനോട് വന്നിട്ട് പറയാണ്, ഞാൻ നിന്നോട് വന്നിട്ട് മാപ്പ് പറയാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു, നിനക്ക് വേണ്ടി ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതായത് അവർക്കെതിരെ ഞാൻ പൊരുതിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ പെങ്കൊച്ച് പറയും, നീയും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ തന്നെയല്ലേ, അന്ന് നീ പ്രതികരിക്കാതെ ഇന്ന് നീ ഹീറോ ആവാൻ ശ്രമിക്കുന്നത് എന്തിനാന്നൊക്കെ പറഞ്ഞ് ഇവനെ ഷൗട്ട് ചെയ്തിട്ട് ഇവള് ഇവളെ പാട്ടിന് പോകും. അപ്പൊ ഇത് കേട്ട് മനന്നൊന്ത ഇവൻ അതേ റിസോർട്ടിൽ പോയിട്ട് അതേ റൂം നമ്പറിൽ അവൻ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ആ ഒരു ഈ പെങ്കൊച്ചിനെ നശിപ്പിച്ച എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരില്ലാതാവുകയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കൊരു പ്രത്യേകിച്ചൊരു എനർജിയോ അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവ ചെയ്യാൻ പോകുന്ന ആർക്കെങ്കിലും ഒരു ഇമോഷൻസോ കാര്യങ്ങളോ ഒന്നും ഈ സിനിമയിലില്ല. അത്രയും വൃത്തിയായിട്ടൊരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ ഈ സിനിമ കാണാൻ ആരോടും പറയുന്നില്ല. ഇനി അഥവാ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ അഭിപ്രായം എന്നോട് പറയണം. കാണാത്തവരുണ്ടെങ്കിൽ കാണണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അഥവാ കാണുന്നുണ്ടെങ്കിൽ ഒരു വട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. എന്തായാലും നമുക്ക് അതായത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞത്, ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പൊ നമുക്ക് അടുത്ത സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.